ഹിന്ദു മുസ്ലിം ഐക്യം, അക്രമരാഹിത്യം, ഐത്തോച്ചാടനം തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തി ദേശീയ പ്രസ്ഥാനം രാജ്യത്താകെ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മറുഭാഗത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തെ ഒരു ബഹുജന പ്രസ്ഥാനമാക്കി മാറ്റുന്നതിനുള്ള വലിയ ശ്രമങ്ങൾ നടത്തുന്നു. ബഹുജന സംഘടനകൾ രൂപീകരിച്ച് അത് ശക്തിപ്പെടുന്നു. കോൺഗ്രസിനകത്ത് സോഷ്യലിസ്റ്റ് ആശയങ്ങൾക്ക് വലിയ സ്വാധീനം വർദ്ധിക്കുന്നു. ഭഗത് സിംഗിനെ പോലുള്ളവർ ബ്രിട്ടനെതിരായിട്ടുള്ള തീവ്രവാദത്തിന്റെ മാർഗം സ്വീകരിക്കുന്നു. ബ്രിട്ടീഷ് ഭരണത്തിന്റെ അടിത്തറ പിടിച്ചുലയ്ക്കാൻ ഭഗത് സിംഗിനും സഖാക്കൾക്കും കഴിയുന്നു. ഇതെല്ലാമായിരുന്നു 1920-കളോടുകൂടി ദേശീയ പ്രസ്ഥാനത്തിനകത്തുണ്ടായിരുന്ന മാറ്റം എന്ന് പറയുന്നത്. മഹാരാഷ്ട്ര ചിത്പാവൻ ബ്രാഹ്മണന്മാരായ ബാലഗംഗാധര തിലകൻ, ബിപിൻ ചന്ദ്രപാൽ, ലാലാ ലജ്പത് റായ് തുടങ്ങിയ ത്രിമൂർത്തികളിൽ നിന്ന് കോൺഗ്രസിന്റെ നേതൃത്വം ബനിയ വിഭാഗക്കാരനായ മതനിരപേക്ഷ നിലപാട് ഉയർത്തിയ ഗാന്ധിയിലേക്ക് എത്തിയതും ഇക്കാലത്ത് തന്നെയായിരുന്നു. വിവിധ പ്രശ്നങ്ങളിൽ മനുസ്മൃതിയിലെ നിലപാടുകൾ ഉയർത്തിയ ഗണേശോത്സവവും അതുപോലെ തന്നെ ശിവജി പൂജയുമെല്ലാം സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ ഭാഗമാക്കിയ തിലകനിൽ നിന്നും മാറി ഹിന്ദു മുസ്ലിം ഐക്യം, ഐത്തോച്ചാടനം തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ദേശീയ പ്രസ്ഥാനത്തിൽ ശക്തിയാർജിച്ചപ്പോൾ സവർണ വിഭാഗത്തിനുണ്ടായ ഞെട്ടൽ കൂടിയായിരുന്നു RSSന്റെ പിറവിക്ക് കാരണം. മുഹമ്മദ് അലി ജിന്ന ദ്വിരാഷ്ട്ര സിദ്ധാന്തത്തിന്റെ ആശയം വിശദീകരിക്കുന്നതിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ രാഷ്ട്രവിഭജന പ്രത്യയശാസ്ത്രത്തിന് അടിത്തറയിട്ടത് ഹിന്ദു മഹാസഭാ നേതാവായിരുന്ന വിനായക് ദാമോദർ സവർക്കർ ആയിരുന്നു. 1923-ലാണ് തൻ്റെ രാഷ്ട്രത്തെക്കുറിച്ചുള്ള ആശയവും അതിൽ ആരെല്ലാമാണ് ഉൾപ്പെടുന്നതെന്നും സവർക്കർ വിശദീകരിക്കുന്നു. ഹിന്ദുത്വ പ്രസിദ്ധീകരിക്കുന്ന 1923-ലാണ്. അദ്ദേഹം പറഞ്ഞു, ഓരോ ഹിന്ദുവിനും ഈ ഭാരതഭൂമി ഒരേ സമയം പിതൃഭൂവും പുണ്യഭൂവുമാണ്. മുഹമ്മദീയർ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളായി നമ്മുടെ നാട്ടുകാരിൽ ചിലർ ആദ്യം ഇത്തരം ഹിന്ദു ഇതര മതങ്ങളിലേക്ക് നിർബന്ധിതമായി പരിവർത്തനം ചെയ്യപ്പെടുകയായിരുന്നു. ഇവരെ ഒരിക്കലും ഹിന്ദുക്കളായി അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല. കാരണം അവർക്ക് മറ്റേതൊരു ഹിന്ദുവിനെയും പോലെ ഹിന്ദുസ്ഥാൻ പിതൃഭൂമിയാണെങ്കിലും അവർക്കത് പുണ്യഭൂമിയല്ല. അവരുടെ പുണ്യഭൂമി അറേബ്യയിലോ പലസ്തീനിലോ എവിടെയൊക്കെയോ ആണ്. തുടർന്ന് MS Golwalkar വിശദീകരിക്കുന്ന ഇങ്ങനെയാണ്: ഒരു ഹിന്ദുവിന് അയാൾക്ക് ആദ്യത്തെ സംസ്കാരം ലഭിക്കുന്നത് അമ്മയുടെ ഗർഭപാത്രത്തിൽ ആയിരിക്കുമ്പോഴാണ്. അതിനാൽ നമ്മൾ ഹിന്ദുക്കളായി ജനിക്കുന്നു. മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ലോകത്ത് ലളിതമായ പേരില്ലാത്ത മനുഷ്യരായി ജനിക്കുന്നു എന്നർത്ഥം. പിന്നീട് പരിച്ഛേദനത്തിലൂടെയോ സ്നാനത്തിലൂടെയോ ഒക്കെ അവർ മുസ്ലിങ്ങളോ ക്രിസ്ത്യാനികളോ ഒക്കെയായി മാറുന്നു. അതിനാൽ അവരുമായി വിട്ടുവീഴ്ചക്ക് ഒരിടവുമില്ല. ഈ നിലയിൽ കടുത്ത വർഗീയ പ്രചരണങ്ങൾ ഹിന്ദു വിഭാഗത്തിനകത്താകെ സംഘടിപ്പിച്ചുകൊണ്ടായിരുന്നു അന്യമത വിദ്വേഷവും വിഭാഗീയതയും എല്ലാം ഉണ്ടാക്കാൻ സവർക്കറും ഹിന്ദുത്വ ശക്തികളും നിരന്തരം പ്രവർത്തിച്ചത്. 1930-ലെ ഒന്നാമത്തെ വട്ടമേശ സമ്മേളനം എല്ലാ ജാതി മത സമുദായ നേതൃത്വത്തെയും ബ്രിട്ടീഷ് ഭരണകൂടം സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന് എതിരായി ഉപയോഗിക്കാൻ സമർത്ഥമായി അവർക്ക് കഴിഞ്ഞു. ഇത് രണ്ടാം വട്ടമേശ സമ്മേളനത്തിലും അവരത് തുടർന്നു. ലീഗിന്റെ ദ്വിരാഷ്ട്രവാദം അനുവദിച്ചുകൊണ്ട് 40കളിൽ വർഗീയത ആളിക്കത്തിക്കാൻ വലിയ ശ്രമം നടത്തിയത് ബ്രിട്ടനായിരുന്നു. മുസ്ലിം ലീഗിലെ മുഹമ്മദ് അലി ജിന്ന ഉയർത്തിയ ദ്വിരാഷ്ട്രവാദം ഹിന്ദു വർഗീയവാദികൾക്കും മറ്റ് മുസ്ലിം വർഗീയവാദികൾക്കും ഒരുപോലെ സ്വീകാര്യമായിരുന്നു എന്നുള്ളതാണ് ചരിത്രത്തിൻ്റെ വസ്തുതകളെല്ലാം രേഖപ്പെടുത്തുന്നത്. ഇത്തരമൊരു നിലപാടിനെ ഫലപ്രദമായി നേരിടാൻ ദേശീയ പ്രസ്ഥാനത്തിന് കഴിഞ്ഞതുമില്ല. ബ്രിട്ടീഷ് ഭരണകൂടത്തിൻ്റെ ദുരിതമനുഭവിക്കേണ്ടി വന്ന എല്ലാ ജാതികളിലും മതസമുദായങ്ങളിലും പെട്ട അധ്വാനിക്കുന്ന ജനങ്ങളെ ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടത്തിൽ ഏകോപിപ്പിച്ച് പങ്കെടുപ്പിക്കുന്നതിൽ ദേശീയ പ്രസ്ഥാനം പരാജയപ്പെടുകയായിരുന്നു അക്കാലത്ത് ചെയ്തത്. ജാതിയുടെയും സമുദായത്തിൻ്റെയും പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന ശക്തികൾക്കെതിരായ യഥാർത്ഥ ബദൽ ശക്തി എല്ലാ ജാതി മത സമുദായ ഗോത്രങ്ങളിലും പെട്ട അധ്വാനിക്കുന്ന ജനങ്ങളുടെ ഐക്യമാണ് എന്ന് ദേശീയ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ ഭൂഷ നേതാക്കന്മാർക്ക് കാണാനായില്ല എന്നുള്ളതായിരുന്നു ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. എന്നാൽ അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇത് തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിലും പാർട്ടി വളരെ ചെറുതായിരുന്നത് കൊണ്ട് തന്നെ അതിന് രാഷ്ട്രീയ സംഭവഗതികളെ സ്വാധീനിക്കാൻ വേണ്ടി കഴിയുമായിരുന്നില്ല. RSS പ്രഖ്യാപിച്ചത് ഈ രാഷ്ട്രം ഹിന്ദുക്കളുടേതാണ്, മുസ്ലിങ്ങൾ ഒന്നുകിൽ ഈ രാഷ്ട്രം വിട്ടു പോകണം, അല്ലെങ്കിൽ ഹിന്ദുക്കൾക്ക് വിധേയപ്പെട്ട് ജീവിക്കണം എന്നായിരുന്നു. മുസ്ലിങ്ങൾ ഒരു പ്രത്യേക രാഷ്ട്രത്തിൽപ്പെടുന്നവരാണ് എന്നായിരുന്നു മുസ്ലിം ലീഗിൻ്റെ ഇതിനോടുള്ള പ്രതികരണവും അല്ലെങ്കിൽ അവരുടെ പ്രഖ്യാപനവും. മുസ്ലിങ്ങളുടെ അഭിലാഷങ്ങളുടെ സംരക്ഷണത്തിന് ഒരേ ഒരു മാർഗം പാകിസ്ഥാൻ എന്ന മുസ്ലിം ഭൂരിപക്ഷ രാഷ്ട്രത്തിൻ്റെ രൂപീകരണമാണെന്നവർ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്തു. രാജ്യം വിഭജിക്കപ്പെട്ടപ്പോൾ അധ്വാനിക്കുന്നവൻ്റെ ഐക്യം തകർക്കുന്നതിന് നേതൃത്വം നൽകിയ അഭിജാത മുസ്ലിങ്ങൾ, അതായത് ബ്യൂറോക്രാറ്റുകൾ, വ്യാപാരികൾ, ധനിക ഭൂപ്രഭുക്കർ എന്നിവരെല്ലാം പാകിസ്ഥാനിലേക്ക് പോയപ്പോൾ ഭൂരഹിതരും സ്വന്തമായി കൈത്തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവരും ഉൾപ്പെടെയുള്ള സാധാരണക്കാരായ മുസ്ലിങ്ങൾ ഇന്ത്യയിൽ തന്നെ തുടർന്നു എന്നുള്ളതായിരുന്നു നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രം, നമ്മുടെ രാജ്യത്തിൻ്റെ അനുഭവം എന്ന് പറയുന്നത്. എന്തായിരുന്നു രണ്ട് വർഗീയതകളുടെയും പൊതു സവിശേഷതകൾ എന്ന് പരിശോധിച്ച് നോക്കാം. ഒന്ന്, ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിനെതിരെ അവർ രണ്ടു കൂട്ടരും സ്വാതന്ത്ര്യ സമരമുഖത്തുണ്ടായിരുന്നില്ല. 2, അപര സമുദായത്തിനെതിരെ വിദ്വേഷ പ്രചരണം നടത്തുക, സ്വന്തം സമുദായത്തെ ഏകോപിപ്പിക്കുക എന്നതായിരുന്നു സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെ കാലത്ത് അവർ നടത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനം. 3, ഇരുവർഗീയതയും വളർന്നത് പരസ്പരം പരിപോഷിപ്പിച്ചുകൊണ്ടാണെങ്കിലും അപരവർഗീയതക്കെതിരെ പ്രതികരിക്കുന്നുവെന്ന പൊതുധാരണ വളർത്തുക എന്ന ഇരട്ട രീതി ഫലപ്രദമായി രണ്ടു വിഭാഗവും പ്രയോഗിച്ചുകൊണ്ടായിരുന്നു. 4, രണ്ടു കൂട്ടരുടെയും സാമൂഹ്യമായ അടിത്തറ എന്ന് പറയുന്നത്, സാമ്പത്തിക സ്രോതസ് എന്ന് പറയുന്നത് ഭൂപ്രഭുക്കളും വ്യാപാരികളും ഹുണ്ടിയക്കാരും ബ്യൂറോക്രാറ്റുകളും മറ്റ് മധ്യവർഗ വിഭാഗങ്ങളുമായിരുന്നു എന്ന് ചരിത്രം പരിശോധിച്ചാൽ കാണാൻ വേണ്ടി പറ്റും. 5, മതനിരപേക്ഷതയ്ക്കും ദേശീയ ഐക്യവാദത്തോടും കടുത്ത വിദ്വേഷമാണ് എല്ലാ ഘട്ടങ്ങളിലും ഈ രണ്ട് കൂട്ടരും പ്രകടിപ്പിച്ചിരുന്നത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇങ്ങനെ 5 കാര്യങ്ങളിൽ ഇവർ ഒന്നായിരുന്നു. ഹിന്ദു വർഗീയത എന്ന ഉപരിവർഗത്തിൻ്റെ താല്പര്യങ്ങൾ ഹിന്ദു മഹാസഭയിലൂടെയും RSSിലൂടെയും, മുസ്ലിം പ്രമാണിമാരുടെ താല്പര്യങ്ങൾ മുസ്ലിം ലീഗിലൂടെയും ജമാഅത്തെ ഇസ്ലാമിയിലൂടെയും ഒരേ രീതിയിൽ അക്കാലത്ത് പ്രകടിപ്പിക്കപ്പെടുകയായിരുന്നു. ചുരുക്കത്തിൽ വർഗീയത എന്നത് അധ്വാനിക്കുന്ന മഹാഭൂരിപക്ഷത്തെ ചൂഷണം ചെയ്ത് സമ്പത്ത് കുന്നുകൂട്ടിയ സമ്പന്നരുടെയും ചൂഷകരുടെയും രാഷ്ട്രീയ ഉപകരണമായിരുന്നു. അവർക്ക് അഭംഗുരം ഈ ചൂഷണം തുടരുന്നതിനും ജനങ്ങളെ കൊള്ളയടിക്കുന്നതിനും തടസ്സമില്ലാതെ മുന്നോട്ട് പോകാനുള്ള ഉപാധിയായിരുന്നു എന്നുള്ളതാണ് ഇന്ത്യയുടെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റുക. വർത്തമാനകാല ഇന്ത്യയുടെ പ്രത്യേകത, ഈ ശക്തികൾ വളർന്ന് ശക്തി പ്രാപിച്ച് കോർപ്പറേറ്റ് വർഗീയ സഖ്യത്തിൻ്റെതായി മാറി എന്നുള്ളതാണ്. ഇന്ത്യയിലെ ഇന്നത്തെ ഭരണകൂടം ഈ സഖ്യത്തിൻ്റെ ഭാഗമായി മാറി എന്നുള്ളതാണ്. ഈ സഖ്യം ഭരണകൂടത്തിൻ്റെ എല്ലാ ഭാഗങ്ങളെയും അതിൻ്റെ നിയന്ത്രണത്തിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. പാർലമെൻറ്റും ജുഡീഷ്യറിയും എക്സിക്യൂട്ടീവും മാധ്യമങ്ങളും എല്ലാം നിയന്ത്രിക്കുന്ന ശക്തിയായി അവരിന്ന് മാറിക്കഴിഞ്ഞു. വർഗീയ വികാരം ആളിക്കത്തിക്കാൻ മിത്തിക്കൽ ചരിത്രത്തെ, ഊഹാപോഹങ്ങളെ, കളവുകളെ പ്രതിഷ്ഠിക്കുകയും പ്രചരിപ്പിക്കുകയും വ്യാപിപ്പിക്കുകയും എല്ലാം ചെയ്യുക എന്നുള്ളതാണ് RSSൻ്റെ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനം എന്ന് പറയുന്നത്. ഇതിൻ്റെ നടത്തിപ്പിൻ്റെ ഉപകരണമാണ് മോഡി സർക്കാർ എന്ന് പറയുന്നത്. സ്കൂളുകളിലെ പാഠപുസ്തകങ്ങളിലെ ചരിത്ര പാഠങ്ങൾ വളച്ചൊടിച്ച് വികൃതമാക്കുന്നത് ഉൾപ്പെടെ ഇതിൻ്റെ ഭാഗമായിട്ടാണ്, കൃത്യമായി പ്ലാൻ ചെയ്ത പരിപാടിയുടെ ഭാഗമായിട്ടാണ്. നമ്മുടെ ചരിത്രത്തിൻ്റെ കാലഘട്ടങ്ങളെ മതാടിസ്ഥാനത്തിൽ പുനർനിർമ്മിച്ചത് ബ്രിട്ടീഷ് ചരിത്രകാരന്മാരായിരുന്നു.
AD 1-ാം നൂറ്റാണ്ട് മുതലുള്ള കാലഘട്ടത്തെ ഹിന്ദു, മുസ്ലിം, ബ്രിട്ടീഷ് എന്നിങ്ങനെയാണ് അവർ നിർവചിച്ചത്. ക്രിസ്ത്യാനികൾക്കെതിരായ പ്രചരണത്തിൽ RSS British കാലത്തെ ക്രിസ്ത്യൻ കാലമാക്കി ഇന്ന് പ്രചാരണം നടത്തുന്നുള്ള വ്യത്യാസമാണ് അതിൽ നിന്നുള്ളത്. ഹിന്ദു കാലഘട്ടത്തിൻ്റെയും മുസ്ലിം കാലഘട്ടത്തിൻ്റെയും ഒരേ തരത്തിലുള്ള പ്രത്യേകത എന്നത് ജമീന്ദാർമാർ, രാജാക്കന്മാർ, അവരുടെ അനുചരന്മാർ എന്നിവരായിരുന്നു ഭരണത്തിൽ ആധിപത്യം വഹിച്ചിരുന്നത് എന്നതാണ്. ഇതേ സമയം ഇരുവിഭാഗത്തിലെയും മഹാഭൂരിപക്ഷം വരുന്ന ദരിദ്രരും ഭൂരഹിതരും ദരിദ്ര കർഷകരുമെല്ലാം ഇവരുടെ പീഡനത്തിന് ഇരയായവരായിരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ മറുഭാഗം. ചരിത്രത്തെ തിരുത്തുന്നതിൻ്റെ ഭാഗമായാണ് ഇന്ത്യ ആര്യന്മാരുടേതായിരുന്നുവെന്നും ഹിന്ദുക്കൾ മാത്രമാണ് ഇന്ത്യയിലെ യഥാർത്ഥ ജനവിഭാഗമെന്നും ആര്യന്മാരുടെ പര്യായ പദമാണ് ഹിന്ദുക്കൾ എന്നും ഗോൾവാൾക്കർ തൻ്റെ നാം അല്ലെങ്കിൽ നമ്മുടെ ദേശീയത നിർവചിക്കപ്പെടുന്നു എന്ന പുസ്തകത്തിൽ വിശദീകരിച്ചത്. എന്നാൽ എല്ലാ ചരിത്രരേഖകളും കാണിക്കുന്നത് ആര്യന്മാർ അല്ലെങ്കിൽ ഇൻഡോ യൂറോപ്യന്മാരുടെ പിൻഗാമികൾ ഹിന്ദുക്കുഷ് പർവ്വത മലനിരകളുടെ ചുരങ്ങൾ കടന്ന് ഉത്തരേന്ത്യയിലേക്ക് കുടിയേറി പാർത്തവരാണ് എന്നുള്ളതാണ്. പ്രധാനമായും കന്നുകാലികളെ മേച്ച് ജീവിച്ചിരുന്ന ഇവർ ആദ്യഘട്ടത്തിൽ പഞ്ചാബ് പ്രദേശങ്ങളിലെ മേച്ചിൽ പുറങ്ങളിൽ കഴിയുകയായിരുന്നു. പിന്നീട് ഉത്തരേന്ത്യൻ ഭാഗങ്ങളിലേക്ക് നീങ്ങുകയും അവിടെ എത്തിയ ഈ വിഭാഗം ഗ്രാമീണ സമൂഹമായി മാറുകയും കാലക്രമത്തിൽ കാർഷിക വൃത്തി സ്വീകരിക്കുകയും വേദ സാഹിത്യ കൃതികൾ സൃഷ്ടിക്കുകയും എല്ലാം ചെയ്തതായിട്ടാണ് പ്രശസ്തയായ ചരിത്രകാരി റോമില താപ്പർ എല്ലാ തെളിവുകളും വെച്ച് രേഖപ്പെടുത്തുന്നത്. ഇന്ത്യൻ നാഗരികതയുടെ ചരിത്രം ആരംഭിക്കുന്നത് 6-ാം സഹസ്രാബ്ദത്തിലാണ്, അല്ലെങ്കിൽ BC 6000-ലാണ്. ഏറ്റവും വ്യക്തമായ തെളിവുകളോടുകൂടി കാണാവുന്ന സൈന്ധവ സംസ്കാരമാണ് ഇന്ത്യൻ നാഗരികതയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത്. 2-ാം സഹസ്രാബ്ദമാവുമ്പോഴേക്കും അതിൻ്റെ തകർച്ച ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. BC 1500 എല്ലാം ആകുമ്പോഴത്തേക്കും അതിൻ്റെ തകർച്ച ഏകദേശം പൂർണ്ണമായി എന്നർത്ഥം. അതായത് ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ അടിസ്ഥാനം വേദകാല സമൂഹമല്ല, മറിച്ച് അതിനു മുമ്പ് 4500 വർഷങ്ങൾക്ക് മുമ്പ് നിലനിന്നിരുന്ന സൈന്ധവ നാഗരികതയായിരുന്നു എന്നർത്ഥം. സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് തന്നെ സംഘം സംഘമായി ഇവിടെ വന്നു ചേർന്നവരും അതിനു മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നവരും തമ്മിലുള്ള അകൽച്ചയുടെയും യോജിപ്പിൻ്റെയും അനുരണനങ്ങളുടെയും എല്ലാം ചരിത്രമാണ്, അല്ലെങ്കിൽ അതിൻ്റെ പ്രതിഫലനമാണ് നമ്മുടെ പുരാണങ്ങൾ ഏകദേശം എല്ലാം. 7-ാം നൂറ്റാണ്ടിലോ മറ്റോ രചിക്കപ്പെട്ട ഒരു താന്ത്രിക ഗ്രന്ഥത്തിലാണ് ഹിന്ദു എന്ന പദം ആദ്യമായി കാണുന്നതെന്ന് ഇന്ത്യയെ കണ്ടെത്തലിൽ ജവഹർലാൽ നെഹ്റു കുറിച്ചിട്ടുണ്ട്.
ഇറ്റ്സിംഗ് എന്ന് പറയുന്ന ഒരു ചൈനീസ് സഞ്ചാരിയാണ് ഈ പദം ആദ്യമായി ഉപയോഗിക്കുന്നത്. ഇൻടു എന്ന പദവുമായി ബന്ധപ്പെട്ട് ഹിന്ദുക്കുഷ്, ഹിന്ദു സമുദ്രം, ഇൻഡ് എന്നീ പേരുകൾ ഉണ്ടായെന്ന് നെഹ്റു പ്രതിപാദിക്കുന്നുണ്ട്. സിന്ധു നദിക്കപ്പുറത്ത് താമസിക്കുന്ന ജനങ്ങളെ സിന്ധുക്കൾ എന്ന് പഴയ പേർഷ്യക്കാർ വിളിച്ചെന്നും ആ പേര് കാലക്രമത്തിൽ ഹിന്ദുക്കൾ എന്നായെന്നും സ്വാമി വിവേകാനന്ദനും പറഞ്ഞു വെച്ചിട്ടുണ്ട്. സ്വാമിജിയുടെ അഭിപ്രായത്തിൽ ഹിന്ദു മതമില്ല, ഹിന്ദുയിസം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. ഇന്ത്യയുടെ സമഗ്ര ഭരണം കൈവശം വന്നപ്പോൾ ബ്രിട്ടീഷുകാർ നടത്തിയ കാനേഷുമാരിയിലാണ് ഹിന്ദു മതം രേഖാമൂലം പ്രത്യക്ഷപ്പെടുന്നത്. മതമോ ദൈവമോ ഏതാണെന്ന് പോലും അറിയാത്ത കോടാനുകോടി ആദിവാസികളും ഗോത്രവംശജരുമെല്ലാം ബ്രിട്ടീഷുകാരുടെ കണ്ണിലാണ് ഹിന്ദു മതക്കാരായി മാറിയത്. ഇതോടെ അറിയപ്പെട്ട മതക്കാരെല്ലാം, അതായത് ഇസ്ലാം, ക്രിസ്ത്യൻ, പാഴ്സി, സിഖ്, ജൈന വിഭാഗങ്ങളെല്ലാം ന്യൂനപക്ഷമായി മാറി. ഹിന്ദു വിഭാഗം ബാക്കിയെല്ലാം വരുന്നത് ഹിന്ദു വിഭാഗത്തിലും ബ്രിട്ടീഷുകാർ ഉൾപ്പെടുത്തി. സംഘപരിവാർ കൊണ്ടു നടക്കുന്ന ഹൈന്ദവ ഭൂരിപക്ഷം എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ഇങ്ങനെയുള്ള ഒരു കണക്കാണ്. മതപരിവർത്തനം പഴയ ഇന്ത്യയിലെ ഒരു രാജാവിൻ്റെയും ലക്ഷ്യമായിരുന്നില്ല. അതിനൊരു അപവാദം ഉണ്ടായിരുന്നത് അശോകൻ മാത്രമാണ്. അറബി വ്യാപാരികളുടെ മതപരമായ സ്വാധീനത്തിൻ്റെയും സാമൂഹ്യമായ സമ്പർക്കത്തിൻ്റെയും ഫലമായി ധാരാളം പേർ അക്കാലത്ത് ഇസ്ലാം മതം സ്വീകരിക്കുകയുണ്ടായി. പ്രധാനപ്പെട്ട മതപരിവർത്തനം നടന്നത് ബ്രാഹ്മണിസത്തിൻ്റെ കടുത്ത പീഡനങ്ങളും മർദ്ദനങ്ങളും സഹിക്കവയ്യാതെ അനേകായിരം കീഴ്ജാതിക്കാരും അസ്പൃശ്യരായിരുന്ന മനുഷ്യരുമാണ് മുസ്ലിം സമുദായത്തിലേക്ക് മതപരിവർത്തനം നടത്തിയത്. ഇന്ത്യയിലെ പാവപ്പെട്ടവരിൽ വലിയൊരു വിഭാഗം എന്തുകൊണ്ട് മുഹമ്മദീയരായി എന്ന ചോദ്യത്തിന് സ്വാമി വിവേകാനന്ദൻ നൽകുന്ന ഉത്തരം ഇങ്ങനെയാണ്: വാളുകൊണ്ട് മതപരിവർത്തനം ചെയ്യപ്പെട്ടു എന്നത് അസംബന്ധമാണ്. സെമീന്ദാരന്മാരിൽ നിന്നും ബ്രാഹ്മണ പുരോഹിതന്മാരിൽ നിന്നും സ്വാതന്ത്ര്യം ലഭിക്കാൻ വേണ്ടിയായിരുന്നു അവർ അങ്ങനെ ചെയ്തത്. പ്രാദേശിക സമ്പ്രദായങ്ങളും അനുഷ്ഠാനങ്ങളും ഉപയോഗപ്പെടുത്തിയ സൂഫി സന്യാസി വര്യന്മാരുടെ സ്വാധീന ഫലമായും ഇസ്ലാം മതത്തിലേക്കുള്ള മതപരിവർത്തനം അക്കാലത്ത് ഗണ്യമായ നിലയിലേക്ക് വർദ്ധിച്ചു എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു. ഒരു കൈയിൽ ഖുറാനും മറുകൈയിൽ വാളുമായി ഇസ്ലാം മതപരിവർത്തനം നടത്തിയെന്ന പ്രചരണം സംഘപരിവാർ സംഘടിതമായി നടത്തുന്നുണ്ട്. ഇന്ന് ഇന്ത്യ രാജ്യത്ത് RSS നടത്തിക്കൊണ്ടിരിക്കുന്ന നിലയിലേക്കുള്ള പ്രവർത്തനം അന്ന് 6 ദിവസം ഈ രാജാക്കന്മാർ നടത്തിയിരുന്നുവെങ്കിൽ ഇന്ത്യ രാജ്യത്തെ മഹാഭൂരിപക്ഷവും മുസ്ലിങ്ങളായി മാറുമായിരുന്നു. എന്നാൽ മുസ്ലിം ജനസംഖ്യ 14% മാത്രമായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. ഇന്നത്തെ ഇന്ത്യയിൽ ശരാശരി മുസ്ലിം ജനസംഖ്യയുടെ ഒരു 15% എന്ന് പറയുന്നതിൽ അധികം ഇന്ത്യ രാജ്യത്തുണ്ടായിരുന്നത്, മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നത് കാശ്മീരിലും കേരളത്തിലും മാത്രമായിരുന്നു. ഈ രണ്ട് സ്ഥലത്തും മുഗൾ ഭരണം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രാജ്യത്തെ ശരാശരി മുസ്ലിങ്ങളുടെ ശതമാനം എന്ന് പറയുന്നത് 15%. ഈ 15% മുകളിൽ മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നത് രണ്ട് സ്ഥലങ്ങളിലാണ്. ഒന്ന് കാശ്മീരിലും രണ്ട് കേരളത്തിലും. ഈ രണ്ട് സ്ഥലത്തും മുഗൾ ഭരണം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ചരിത്രത്തിലെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. മുഗളന്മാർ ഇന്ത്യയിലെത്തി ഭരണം സ്ഥാപിച്ചപ്പോഴും കാര്യമായ മതകലാപങ്ങളൊന്നും ഇന്ത്യ രാജ്യത്ത് അല്ലെങ്കിൽ മധ്യകാലത്ത് ഉണ്ടായില്ല എന്നുള്ളതാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. രജപുത്ര രാജാക്കന്മാരുമായി അവർ വലിയ സൗഹൃദത്തിലായിരുന്നു, മൈത്രിയിലായിരുന്നു. വിവാഹ ബന്ധങ്ങൾ പരസ്പരം ഉണ്ടായിരുന്നു എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. മുസ്ലിം ഭരണാധികാരിയായ ടിപ്പു സുൽത്താനാകട്ടെ ബ്രാഹ്മണരായ മന്ത്രിമാരെ വെച്ചായിരുന്നു ഭരണം നടത്തിയിരുന്നത്. പൂർണ്ണയ്യായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സജീവൻ. ശൃംഗേരി മഠത്തിന് സാമ്പത്തിക സഹായം നൽകിയിരുന്ന സുൽത്താൻ ശ്രീരംഗം ക്ഷേത്രം പുതുക്കി പണിഞ്ഞു എന്നതിന് രേഖകളുണ്ട്, ചരിത്ര സാക്ഷ്യമുണ്ട്. മുസ്ലിം ഭരണാധികാരികൾ ക്ഷേത്രങ്ങൾ കൊള്ളയടിച്ചിരുന്നു എന്ന പ്രചരണമാണ് സംഘടിതമായി RSS എല്ലാ കാലത്തും നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ ക്ഷേത്രങ്ങൾ കൊള്ളയടിച്ചതിൽ ഹിന്ദു രാജാക്കന്മാർ ഏറ്റവും പ്രധാനമായി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ചരിത്ര വസ്തുത. എന്തായിരുന്നു ഇതിൻ്റെ കാരണം? സമ്പത്തിൻ്റെ സംഭരണ കേന്ദ്രങ്ങൾ ക്ഷേത്രങ്ങളായിരുന്നു എന്നതാണ്. ടിപ്പു സുൽത്താൻ ക്ഷേത്രങ്ങൾ കൊള്ളയടിച്ചിരുന്നു. പക്ഷേ മറാഠ സൈന്യം തകർത്ത ശ്രീരംഗപട്ടണം ക്ഷേത്രം പുതുക്കിപ്പണിയുന്നതിനും ടിപ്പു സുൽത്താനായിരുന്നു മുൻകൈ എടുത്തതെന്നുള്ളത് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രം ആക്രമിച്ചത് മുഹമ്മദ് ഗസ്നിയായിരുന്നു. ക്ഷേത്രത്തിനകത്തെ അളവറ്റ സ്വർണം തട്ടിയെടുക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം. ഗസ്നി ക്ഷേത്രം തകർത്തിരുന്നില്ല, അതാണ് പ്രത്യേകത. മറിച്ച് സ്വത്ത് കവരുക മാത്രമാണ് അദ്ദേഹം ചെയ്തത്. സോമനാഥ ക്ഷേത്രം കൊള്ളയടിക്കൽ ഗസ്നിയുടെ ഒരു വാർഷിക പരിപാടിയായിരുന്നു. എല്ലാ കൊല്ലവും നടത്തിക്കൊണ്ടിരുന്ന ഒരു പരിപാടിയായിരുന്നു ഇത്. കാശ്മീരിലെ രാജാവായ ഹർഷൻ ക്ഷേത്രങ്ങൾ ആക്രമിച്ച് സ്വർണവും സ്വർണ്ണ വിഗ്രഹങ്ങളും എല്ലാം കൊള്ളയടിക്കാൻ ഒരു പ്രത്യേക ഉദ്യോഗസ്ഥനെ ഏർപ്പെടുത്തിയിരുന്നു. ദേവോത്പാദ നായക എന്നായിരുന്നു ഈ ഉദ്യോഗസ്ഥന്റെ പേര്. അതായത് ദൈവങ്ങളെയും ക്ഷേത്രങ്ങളെയും എല്ലാം കൊള്ളയടിക്കാൻ ഹർഷദേവ രാജാവ് നിയോഗിച്ച ഉദ്യോഗസ്ഥന്റെ പേര് ദേവോത്പാദ നായക എന്നായിരുന്നു എന്നർത്ഥം. ഇങ്ങനെ ഒരു ഉദ്യോഗസ്ഥനെ നിയമിച്ച ഏക രാജാവ് ഹർഷൻ മാത്രമായിരുന്നു. ഇന്ത്യൻ സംസ്കാരം എന്നത് RSS പ്രചരിപ്പിക്കുന്ന ഹിന്ദു ആർഷഭാരത സംസ്കാരം അല്ല, മറിച്ച് വൈവിധ്യങ്ങളുടെയും ബഹുസ്വരതയുടെയും സമ്പന്നമായ പാരമ്പര്യമുള്ളതാണ് ഭാരതീയ സംസ്കാരം എന്നത്. വിഭിന്ന ജനവിഭാഗങ്ങളുടെ സാംസ്കാരിക സത്തയെ സ്വാംശീകരിച്ചുകൊണ്ട് വളർന്നു വന്നതാണ് ഇന്ത്യൻ സംസ്കൃതി എന്നത്. നമ്മുടെ പ്രാചീന സാഹിത്യം, നമ്മുടെ പഴയ ചിത്രകല, നമ്മുടെ പഴയ വാസ്തുവിദ്യ, നമ്മുടെ പഴയ സംഗീതം, ഇതെല്ലാം ഈ വൈവിധ്യങ്ങളെ സ്വാംശീകരിച്ചതിൻ്റെ അത്ഭുതങ്ങളാണ്. ഉദാഹരണത്തിന് മലബാർ തീരത്തെ ജനങ്ങളും അറബികളും തമ്മിൽ വിപുലമായ വാണിജ്യ ബന്ധം നിലനിന്നിരുന്നു. മുസ്ലിം വ്യാപാരികൾക്കും മറ്റു മുസ്ലിങ്ങൾക്കും ആരാധനാ സൗകര്യത്തിനായി നിരവധി മുസ്ലിം ദേവാലയങ്ങളാണ് അക്കാലത്തെ ഭരണാധികാരികൾ നിർമ്മിച്ചു നൽകിയത്.